സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ തൂക്കുമരത്തിന്റെ മുന്നിൽ എന്ന് നീ ഒന്ന് ചിന്തിച്ചാൽ മതി, എന്നാൽ നിന്നെ ഞാൻ ഒഴിവാക്കാം ഹുബൈബ് എന്ന് പറഞ്ഞപ്പോ മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു, ഞാനും നിങ്ങളുമാണെങ്കിൽ എന്താ ചെയ്യ പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടാനുള്ള ഒരു സമയമല്ലേ. പക്ഷേ ഹുബൈബ് റളിയല്ലാഹു അൻഹു ആ തൂക്കുമരത്തിന്റെ മുന്നില്, ആരാചാരുടെ മുന്നില് പ്രവാചക പ്രേമത്തിന്റെ പ്രോജ്വലിക്കുന്ന പ്രഭ വാരി വിതറുകയാണ്. ശത്രുകിങ്കരന്മാരെ, നിങ്ങൾ എന്നെ തൂക്കിലേറ്റിക്കോളൂ, എനിക്ക് ഭയമില്ല, ഭയപ്പാടില്ല. പക്ഷേ എന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ സലാമത്താക്കട്ടെ.